കൂടി I mean പുള്ളി ഒരു ആക്ടറാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മളായിട്ട് പുള്ളിയെ ഇത് ചെയ്യണ്ടേ? കറക്റ്റായിട്ട് ആ സ്ക്രിപ്റ്റ് അനുസരിച്ച് നമ്മൾ പോയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ നമ്മൾ കൺസീവ് ചെയ്യുന്നതനുസരിച്ച് നമ്മളെ ട്രാക്കിൽ കൊണ്ടുവന്ന ചാക്കോച്ചൻ ചാക്കോച്ചൻ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
ചാക്കോച്ചൻ അവിടെ അപ്പുറത്ത് നി- തിളങ്ങുമ്പോ തന്നെ ഒപ്പം പിടിക്കാൻ വില്ലന്മാരില്ലെങ്കിൽ നിൽക്കില്ല. അപ്പൊ ആ സെയിം ഹെവി ഡ്യൂട്ടി വില്ലന്മാരെ ഇപ്പോഴത്തെ പ്ര- പ്ര- പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സോ അവരിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിയത് ആക്ച്വലി?
ഇല്ല, ഓഡീഷനിലൂടെയാണ് പലരെയും സെലക്ട് ചെയ്തത്. ആ, വിശാഖ് മാത്രമേ ഉള്ളൂ ഓഡീഷൻ. അല്ലാതെ ബാക്കി എല്ലാവരെയും ഓഡിഷൻ ചെയ്തിട്ടാണ് സെലക്ട് ചെയ്തത്. ഓൾമോസ്റ്റ് എല്ലാവരെയും ഓഡിഷൻ ചെയ്തിട്ടാണ് സിനിമയിൽ സെലക്ട് ചെയ്തത്. പിന്നെ പെർഫോമൻസിന് മാക്സിമം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. മാക്സിമം എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ഡീറ്റെയിൽ ചെയ്ത് ഡീറ്റെയിൽ ചെയ്ത് അത് ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ആ, പറയേണ്ടത് എന്റെ കൂടെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് നിന്ന ജിനീഷ് ചന്ദ്രൻ എന്ന് പറയുന്നത്. എന്റെ കൂടെ രണ്ട് വർഷം പുള്ളി ഫുൾ ടൈം നിന്നതാണ്. അപ്പോൾ പുള്ളിയാണ് എനിക്ക് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത്. പിന്നെ റോബി, ഷാഹി, ആ, അങ്ങനെ മാർട്ടിൻ. ആ, ആ, ചമ്പൻ ചാക്കോ എടുത്തു പറയണം.
നമ്മുടെ ഇടയിലൊക്കെ സംഭവിക്കുന്ന
ചമ്പൻ ചാക്കോയുടെ എഡിറ്റിംഗ് ഈ സിനിമയ്ക്ക് ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. റോബിയുടെ ക്യാമറ വർക്കാണെങ്കിലും അങ്ങനെ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഞാനിപ്പോൾ എണ്ണി എണ്ണി പറയാൻ
ഇപ്പൊ നമ്മുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ പലതും. ഇപ്പൊ നമ്മൾ അധികം ചർച്ച ചെയ്യാത്ത സംഭവങ്ങളൊക്കെയാണല്ലോ ഇതില്, ഡ്രഗ്സിന്റെ ഉപയോഗം, പെൺകുട്ടികൾ വഴിതെറ്റണതൊക്കെ.
ആ, അല്ല, ഡ്രഗ്സിന്റെ ഉപയോഗം നമുക്ക് സമൂഹത്തിൽ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഡെയിലി പത്രത്തിൽ വായിച്ചിട്ടും അല്ലെങ്കിൽ ഡെയിലി നമ്മൾ ടി വിയിൽ ന്യൂസ് ചാനൽ കാണുമ്പം ന്യൂസ് ചാനൽ കാണുമ്പം ഡെയിലി ഇപ്പോഴത്തെ പെൺകുട്ടികളെ ആ ഡ്രഗ്സ്, ഇപ്പോൾ ഡ്രഗ്സിന്റെ ഒരു ഒരാളെ പിടിക്കുമ്പം കൂടെ ഒരു പെൺകുട്ടിയുള്ളത് എപ്പോഴും നമ്മൾ അങ്ങനെയാണ് കാണുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പൊ അതിന്റെയൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് മോൾഡ്.